പ്രതികരിക്കാൻ കഴിവുള്ള, അപ്പൊ ഞാനിപ്പോ പറയുകയാണെങ്കിൽ ടോവിനോ, ഞങ്ങൾക്ക് ടോവിനോനെ നേരിട്ട് പരിചയമില്ല, പക്ഷെ ടോവിനോയുടെ ഓരോ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടപ്പോൾ ടോവിനോയൊക്കെയാണ് തലപ്പത്തിരിക്കാൻ യോഗ്യതയായിട്ടുള്ള. പാർവതി പാർവതി ടോവിനോ, ആസിഫ് അലി, പിന്നെ ഉണ്ടല്ലോ ആറ് പറഞ്ഞല്ല, അങ്ങനെ അതാണ് പറയുന്നത്.
അതെ അതെ ധാരാളം പേരുണ്ട്.
ഈ സീനിയേഴ്സ് മാറണം. അപ്പൊ അപ്പൊ ഈ പഴഞ്ചൻ സംസ്കാരം മാറും. സീനിയേഴ്സിനെ മാറ്റിയാൽ പുതിയ ഒരു ന്യൂ ട്രെൻഡ് വരും. അതാണ് പറയുന്നത്.
ഈ സീനിയർ നടന്മാരുടെ മൗനത്തെ എങ്ങനെയാണ് കാണുന്നത്?
I feel pity on them. ആണുങ്ങളായ നട്ടല് വേണം, അല്ലെങ്കിൽ പിന്നെ സിനിമാ ഫീൽഡിൽ നിൽക്കരുത്. അഭിനയിക്കാൻ മാത്രം കഴിവ് പോരാ, നീ നീതിക്കും കൂടി വേണ്ടി നിൽക്കണം. ഞങ്ങളെപ്പോലുള്ള പെൺകുട്ടികളാ, ഞങ്ങൾ കേരളക്കാരാ, ഞങ്ങൾ മലയാളികളാ, അവരുടെ സഹോദരികളാ. അവർക്ക് സേഫ്റ്റി കൊടുക്കാനുള്ള ഒരു നട്ടല് നിങ്ങൾക്കില്ലെങ്കിൽ please go away from this field, not worth to be here, അല്ലേ? അതാ ഞാൻ പറയുള്ളൂ.
ഇപ്പൊ കഥാപാത്രങ്ങൾ മാത്രമാണ് ആക്ഷൻ ഹീറോകളായി മാറുന്നത്.
ആ അതെ, സിനിമയിലെല്ലാം ഹീറോയാണ്, അതോടെ വലിയ ഡയലോഗാണ്. ഒരു യഥാർത്ഥ സംഭവം നടക്കുമ്പോ ഇവരാരും ഇവർ പുറകോട്ട് നിൽക്കുന്നത് എന്ത് സംഭവം ആയിക്കോട്ടെ, ഇപ്പൊ ദിലീപിന്റെ പ്രശ്നം ആയിക്കോട്ടെ, കാവ്യമാധവൻ, മഞ്ജുവിന്റെ പ്രശ്നമൊക്കെ, അവിടെയൊക്കെ ബോൾഡായിട്ട് നിൽക്കേണ്ടത് സീനിയേഴ്സായ ലാലേട്ടനും മമ്മൂക്കായും ഇവർക്കാണ്. കാരണം there educated. അപ്പൊ അവർ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും അവരെ നന്നായിട്ട് അവരെ ഇത് വാൺ ചെയ്യുകയും ചെയ്യണം. It shouldn't happen because പുറത്തുള്ളവർ കേൾക്കുമ്പോൾ എന്താ പറയാ, ആ മലയാളം എന്ന് പറയുമ്പോൾ ആദ്യം അവർക്ക് ആരെയാ, മമ്മൂക്കായനെയും മോഹൻലാലിനെ.
മോഹൻലാൽ.
ഇവരെ കൊണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? അവർക്ക് തന്നെ നാണക്കേട്. അവർ തലപ്പത്തിരിക്കുന്നവരാണ്, അവരാണ് സീനിയർ ആർട്ടിസ്റ്റ്. അപ്പൊ അവരുടെ കീഴിൽ ഞങ്ങളൊന്ന് സേഫ് അല്ലേ? അതാ.
മറ്റേ കാര്യങ്ങൾ മാത്രം ഇപ്പം മീനുവും ഇതുപോലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും തുറന്നു പറച്ചിലുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് ഒരു ശുദ്ധീകരണത്തിന് ഇടയാക്കുമെന്ന് കരുതുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും സിദ്ധുകളെ ഇത് നല്ലതായിട്ട് ഈ ഇപ്പോൾ തന്നെ അമ്മ ഇപ്പൊ സ്ത്രീകൾ വരും തന്നെ എനിക്കറിയാം, അവർ മാറും. അപ്പം അത് നല്ലൊരു ശുദ്ധീകരണം തന്നെ നടക്കും. ഈ സീനിയേഴ്സിനെല്ലാം മാറ്റണം. ഞാൻ പറയുമ്പോ ഈ ലാലേട്ടനോ ലാലേട്ടനൊക്കെ മാറ്റണം. ലാലേട്ടൻ്റെ ഒക്കെ ഒരു സമയം കഴിഞ്ഞു. ആ ഒരു കാലത്ത് പഴഞ്ചൻ ഇതല്ല, കാരണം പുള്ളിക്കാരൻ ഇതിൽ റിയാക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഒരു കാര്യത്തിന് റിയാക്ട് ചെയ്യാൻ ഞാൻ കണ്ടില്ല. ആ അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ ന്യൂ ജന കയറി വരണം വരണം.
അമ്മയുടെ തലപ്പത്ത് വരണം.
ഇതിലിപ്പം ആരോപണം ഉന്നയിക്കപ്പെട്ടവരിൽ പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് മുകേഷാണ്. മുകേഷ് രാഷ്ട്രീയക്കാരനാണ്, സർക്കാരിന്റെ ഭാഗമാണ്. മുകേഷിനെതിരെ.
ആ മുകേഷിനെ ഞാൻ എടുത്തു പറയാം. ഇപ്പൊ എന്തായാലും ഞാൻ ഇതൊക്കെ പറഞ്ഞല്ലോ. സി, വീട് നന്നാക്കാൻ അറിയത്തില്ലാത്തവൻ എങ്ങനെ നാട് നന്നാക്കുന്നത്? സ്വന്തം രണ്ടു മക്കളെ ഉപേക്ഷിച്ച്, ആ ഭാര്യ സരിതേനെ ഉപേക്ഷിച്ച് മറ്റു പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളെ എങ്ങനെ എം എൽ എ ആക്കി? ഈ കൊല്ലത്തെ ആൾക്കാരുടെ I really feel shame. ഇങ്ങനെ ഒരാളെയാണോ നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു, മുകേഷ് ഏട്ടാ ഈ ചെയ്യുന്നത് ശരിയല്ല. നിങ്ങളുടെ രണ്ട് കുട്ടികളെ പ്രസവിച്ച ഒരു ചേച്ചിയാണ് ആ സരിത ചേച്ചി. അവർ മലയാളി അല്ലായിരിക്കാം, എങ്കിലും ആ നിങ്ങൾ ഒത്തുചേരൂട്ടോ, നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കുന്നത് ശരിയല്ല എന്നുകൂടെ ഞാൻ അവരുടെ ഫാമിലിയെ ഒന്ന് യുണൈറ്റ് ചെയ്യാനും കൂടെ ഞാൻ ശ്രമിച്ചതാണ്. അപ്പം ഇങ്ങനെ, അതായത് വീട് നോക്കാൻ പറ്റാത്ത ഒരാൾക്ക് ഒരിക്കലും നാട് നോക്കാൻ പറ്റില്ല. അപ്പൊ ഇദ്ദേഹം he is not worth to be M L A in Kollam also. അത് ഞാൻ തുറന്നു പറയാണ്. അത് ഓരോരുത്തർ നിങ്ങൾ നമ്മളെല്ലാവരും ചോറല്ലേ കഴിക്കുന്നത്, എല്ലാവരും ചോറാ കഴിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ലോജിക് ഉണ്ടാവണം, നമുക്ക് സ്വയം തിങ്ക് ചെയ്യാൻ എല്ലാവർക്കും ഉണ്ടാവണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്താ? നല്ല ഭരണമാണ് വേണ്ടത്, അല്ലേ? ഒരു വുമണൈസറിനെ പിടിച്ച് ഭരണം ഏൽപ്പിച്ചാൽ എങ്ങുണ്ടാവും? ആ സ്റ്റേറ്റ് തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് നല്ല എഡ്യൂക്കേറ്റഡും നല്ല ബോൾഡായിട്ടുള്ള തറവാടി പിറന്നവരെ എന്താ പറയുക, എന്തോരം പേരുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. ഏഹ് അവരെയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇവരെ പോലുള്ള കയറി കഴിഞ്ഞാൽ എങ്ങനെയാവും? അതുകൊണ്ട് ജനങ്ങൾ മൊത്തം നല്ലവർക്ക് വേണ്ടി നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാരെ സെലക്ട് ചെയ്ത് ഭരണം അവരെ ഏൽപ്പിക്കുക.